രണ്ടായിരത്തി പതിനൊന്ന് മോഡലിലെ വി ഓപ്ഷനിൽ ഇന്റർകൂളർ എഞ്ചിനിൽ വരുന്ന ഒരു അതർ സ്റ്റേറ്റ് വാഹനം. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ കളർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ ഗ്രേ കളർ, ഇപ്പോൾ പെയിന്റ് രണ്ടാമത് അടിച്ചപ്പം എലിഫന്റ് ഗ്രേ ആക്കിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലിന് ശേഷമുള്ള കളറാണ് എലിഫന്റ് ഗ്രേ. ആ ഒരു കളറിലാണ് നമ്മൾ ഈ വാഹനം ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും ക്രിസ്റ്റ ടൈപ്പ് സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ഫോറിലേക്ക് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്തിട്ടുണ്ടോ. സെവൻ സീറ്റ് വാഹനമാണ് വരുന്നത്. ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് മോഡലായ വി ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. വി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ കമ്പനി അലോയ്സ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് സിസ്റ്റം വരുന്നുണ്ട്, അതേപോലെ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. രണ്ടായിരത്തി പതിനൊന്നിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഹൈ ക്വാളിറ്റി വാഹനം തന്നെ പറയാം കേട്ടോ. ഇന്റർകൂളർ എഞ്ചിനാണ്. അതേപോലെ മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണെങ്കിലും നിങ്ങൾക്ക് ഒരു ചെക്കിംഗ് വാറണ്ടി ഒക്കെ നമുക്ക് തരാൻ കഴിയും കേട്ടോ. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത്. ഫ്രണ്ട് സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ വാഹനം സെക്കൻഡ് ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. നിങ്ങൾ പറയുന്ന ഏത് ആർ ടി ഓഫീസുക്കും നമ്പറാക്കി തരാൻ കഴിയുന്ന വാഹനമാണ് കേട്ടോ. ഇത് കിലോമീറ്റർ ഓടിയിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഏകദേശമൊക്കെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം തന്നെയാണ്. കിലോമീറ്റർ ജെനുവൻ ആകാനാണ് തൊണ്ണൂറ് ശതമാനം ചാൻസ് കേട്ടോ. അതേപോലെ ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ഉള്ളൂ. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതേപോലെ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതിന്റെ മൊത്തത്തിലുള്ള ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ഫ്രണ്ട് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് എൺപത് ശതമാനം ഫ്രണ്ട് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. സൈഡ് ബോഡി കാര്യങ്ങളും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കളറിൽ ഇന്നോവക്ക് പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഒരു എലിഫന്റ് ഗ്രേ ആണ് ഈ കളറിന് വരുന്നത്. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനം ബാക്ക് ടയർ രണ്ടും വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലേ നല്ലൊരു അടിപൊളി ക്രിസ്റ്റ ടൈപ്പ് സ്കേറ്റിംഗ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു റണ്ണിങ് ലാമ്പ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി റിഫ്ലക്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഈ ഒരു ഭാഗത്ത് ഒരു ഡിക്കി പട്ട എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വി ഓപ്ഷന് ശരിക്ക് കമ്പനി വരുമ്പോൾ റിവേഴ്സ് ക്യാമറ വരുന്നില്ല. ഇത് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ എല്ലാ ഭാഗങ്ങളും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലേ ഈ വെതർഷിപ്പിന്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു ക്രോം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. എടുത്തു പറയേണ്ട യാതൊരു ആവശ്യമില്ല. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് അവേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടുന്ന് വന്ന അതേ കണ്ടീഷനാണ്. നിലവിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. പക്ക കണ്ടീഷനിലെ സീറ്റ് കവറാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ റൂഫും കാര്യങ്ങളൊക്കെ അല്ലേ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സീറ്റും ഉള്ളത് കേട്ടോ. അതേപോലെ ഇതിന്റെ മെക്കാനിക്കൽ സൈഡ്, അത് ഇഞ്ചിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിലേ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് ഒരു ചെക്കിങ് വാറണ്ടി ഒക്കെ നമുക്ക് തരാൻ കഴിയും.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും മേജറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഫ്രണ്ടേജ് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവില്ല. സസ്പെൻഷൻ്റെ ഭാഗമൊക്കെ കംപ്ലീറ്റ് വർക്ക് എടുത്ത വാഹനം കേട്ടോ. ഒരു പത്തിരുപത്തെട്ടായിരം റുപ്യേൻ്റെ വർക്ക് തന്നെ നമ്മൾ സസ്പെൻഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്റർ കൂളർ എഞ്ചിനാണ് വരുന്നത്. മെക്കാനിക്കൽ സൈഡൊക്കെ എഞ്ചിനൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൽ നമുക്ക് ഫിനാൻസ് കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കാൻ കഴിയില്ല, ഓൾറെഡി നമ്പർ ആകാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കട്ടോ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.